ഉത്തർപ്രദേശിലെ ബറേലിയിൽ കഴിഞ്ഞ 13 മാസത്തിനിടയിൽ 9 സ്ത്രീകളെ കൊലപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലർ പിടിയിലായി. ഒറ്റയ്ക്ക് യാത്ര ചെയ്തിരുന്ന സ്ത്രീകളും വനത്തിലോ പാടത്തോ ഒറ്റയ്ക്ക് പണിയെടുത്തിരുന്ന സ്ത്രീകളെയും പ്രദേശത്ത് നിന്ന് കാണാതാകുന്നത് പതിവായിരുന്നു. കാണാതാകുന്ന സ്ത്രീകളുടെ മൃതദേഹങ്ങൾ വിജനമായ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇത് സിനിമയോ സീരിയലോ അല്ല. മൃതദേഹങ്ങൾ പലപ്പോഴും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ രീതിയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ടവരെല്ലാം 42-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളായിരുന്നു. കൊലപാതകം തുടർക്കഥയായതോടെ ഉത്തർപ്രദേശ് പോലീസ് പ്രതിസന്ധിയിലായി. ഇതേ തുടർന്നാണ് UP police കൊലപാതകിയെ കണ്ടെത്താൻ ഓപ്പറേഷൻ തലാഷ് ആരംഭിച്ചത്. അതിന് പിന്നാലെ പ്രതി പിടിയിലാകുകയായിരുന്നു. കുൽദീപ് കുമാർ ഗാംഗ്വാർ എന്ന 38-കാരനാണ് കേസിൽ പിടിയിലായത്. 2023 ജൂണിനും 2024 ജൂലൈക്കും ഇടയിലാണ് കൊലപാതകങ്ങൾ മുഴുവനും നടന്നത്. 6 കൊലപാതകങ്ങൾ ചെയ്തതായി പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ 3 കൊലപാതകങ്ങൾ കൂടി പ്രതി നടത്തിയതായി തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. പ്രതിയുടെ മാനസികാരോഗ്യ നില പരിശോധിക്കണമെന്നും പോലീസ് പറയുന്നു. കുൽദീപ് കുമാറിന്റെ ബാല്യകാല അനുഭവങ്ങളാണ് ഇയാളെ ക്രൂരകൃത്യങ്ങൾക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിയുടെ കുട്ടിക്കാലത്ത് ഇയാളുടെ അമ്മയെ ഉപേക്ഷിച്ച് പിതാവ് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. തുടർന്ന് രണ്ടാനമ്മയിൽ നിന്നുണ്ടായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളാണ് പ്രതിക്ക് സ്ത്രീകളോട് വെറുപ്പ് സൃഷ്ടിക്കാൻ കാരണമായത്. ഇതോടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന സ്ത്രീകളെ ഇയാൾ ലൈംഗിക ആവശ്യങ്ങൾക്കായി സമീപിക്കും. എതിർക്കുന്നവരെ പ്രതി കൊലപ്പെടുത്തും. പിടിക്കപ്പെടുമ്പോൾ ഇയാളിൽ നിന്ന് കൊല്ലപ്പെട്ട സ്ത്രീകളുടെ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുമുണ്ട്. നന്ദി.